5 വർഷത്തിനുള്ളിൽ ദുബായിൽ 40,000 തൊഴിലവസരം സൃഷ്ടിക്കാനും 400 കോടി ഡോളർ ഇക്കോണമിയിലേക്ക് കൊണ്ടുവരാനും വമ്പൻ പദ്ധതിയുമായി ദുബായ് ക്രൗൺ പ്രിൻസ് ഒരുങ്ങുകയാണ്. ഇതിനായി മെറ്റാവേഴ്സ് സ്ട്രാറ്റജി ഒരുക്കാനാണ് Crown Prince Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ലക്ഷ്യമിടുന്നത്. എമർജിംഗ് ടെക്നോളജി ഉപയോഗിച്ചും ക്രിപ്റ്റോ കമ്പനികളെ ദുബായിലേക്ക് കൊണ്ടുവന്നും ഈ രംഗത്ത് മേൽക്കൈ നേടുകയാണ് ലക്ഷ്യം. വെർച്വൽ അസറ്റ്സ് റെഗുലേഷനുമായി ബന്ധപ്പെട്ട് മാർച്ചിൽ ദുബായ് നിയമം പാസാക്കിയിരുന്നു. മാത്രമല്ല, ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾക്ക് രാജ്യത്ത് പ്രവർത്തിക്കാനുള്ള ലൈസൻസും ദുബായ് അനുവദിച്ചിട്ടുണ്ട്. പുതിയ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും ഡെവലപ്പേഴ്സിനെയും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെയും കൂട്ടിയിണക്കി മെറ്റാവേഴ്സ് കമ്മ്യൂണിറ്റി സൃഷ്ടിക്കുമെന്ന് ഷെയ്ഖ് ഹംദാൻ വ്യക്തമാക്കുന്നു. UAEയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് ഷെയ്ഖ് ഹംദാനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ അധികം ലഭ്യമല്ല. എന്നാൽ മെറ്റാവേഴ്സ് ടാലന്റ് സൃഷ്ടിച്ചും മെറ്റാവേഴ്സ് യൂസ് കേസസ് ഡെവലപ്പ് ചെയ്തും ഇവ ദുബായ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി ഏകോപിപ്പിച്ചും സ്റ്റേറ്റിനെ സൂപ്പർ പവറാക്കുകയാണ് ലക്ഷ്യം. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് ഷെയ്ഖ് ഹംദാൻ കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തിരുന്നു. മെറ്റാവേഴ്സ് പദ്ധതിക്കായി ദുബായ് ഗവൺമെന്റ് എത്ര ബജറ്റ് മാറ്റിവെക്കുമെന്ന് വ്യക്തമല്ല. മെറ്റാവേഴ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പനികൾക്ക് ദുബായ് കൂടുതൽ അവസരങ്ങൾ തുറക്കുകയാണ്. ബിസിനസ്സിൽ ടെക്നോളജി സമന്വയിപ്പിക്കാനും മെറ്റാവേഴ്സിൽ ശ്രദ്ധിക്കാനും ദുബായിലെ കമ്പനികൾ മത്സരിക്കുകയാണ്. ബ്ലോക്ക് ചെയിൻ ഉപയോഗിച്ചുള്ള digital data security code, NFT, അതുപോലെ മെറ്റാവേഴ്സ് ഇവയെല്ലാം ഉപയോഗിച്ചുള്ള ഇടപാടുകൾ കൂട്ടാൻ ദുബായ് എയർലൈൻ എമിറേറ്റ്സ് തീരുമാനിച്ചു കഴിഞ്ഞു. പ്രോപ്പർട്ടി ഡെവലപ്മെന്റ് കമ്പനിയായ ദമാക് പ്രോപ്പർട്ടീസ്, ഫാഷൻ ഹൗസായ റോബർട്ട് കാവല്ലി എന്നീ വമ്പന്മാരും ദുബായിൽ ന്യൂ ടെക്നോളജി അധിഷ്ഠിതമായ ഇന്നവേഷനിൽ നിക്ഷേപിക്കുകയാണ്. മെറ്റാവേഴ്സിൽ ഡിജിറ്റൽ നഗരങ്ങളെ സൃഷ്ടിക്കാനായി 10 കോടി ഡോളറാണ് ഈ കമ്പനികൾ നീക്കിവെച്ചിരിക്കുന്നത്. UAE base ചെയ്ത ഹെൽത്ത് കെയർ കമ്പനി ഈ ഒക്ടോബറിൽ മെറ്റാവേഴ്സിൽ ഹോസ്പിറ്റൽ ലോഞ്ച് ചെയ്യുകയാണ്. വെർച്വൽ റിയാലിറ്റിയിൽ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാൻ അവസരമൊരുക്കുകയാണ് ഇവർ. ഷെയ്ഖ് ഹംദാന്റെ പ്ലാൻ അനുസരിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെ ലോകത്തെ ടോപ്പ് 10 മെറ്റാവേഴ്സ് ഇക്കോണമിയായി പരിവർത്തനം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. Blockchain, internet of things, crypto, metaverse സ്റ്റാർട്ടപ്പുകൾക്കും ഓൺട്രപ്രണേഴ്സിനും വൻ അവസരം തുറക്കുകയാണ് ദുബായ്. ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ സിറ്റി പറയുന്നത് 30 ട്രില്യൺ ഡോളർ പൊട്ടൻഷ്യലാണ് മെറ്റാവേഴ്സ് തുറന്നിടുന്നതെന്നാണ്. ഒരുപക്ഷെ ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാലെത്താത്ത ഒരു തുക. ദുബായ് ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു. സ്റ്റാർട്ടപ്പുകളായ നിങ്ങളോ?